നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ, അതായത് കേരളത്തിൽ രാവിലെ മുതൽ വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള സകലമാന മാധ്യമങ്ങളും ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് കനത്ത പോളിംഗ് നടക്കുന്നത് നടക്കുന്നു, ഇതിനു മുമ്പ് ഒരിക്കലും കാണാത്ത തരത്തിൽ രാവിലെ മുതൽ തന്നെ എല്ലാ ബൂത്തിലും നിറയെ ആളുകൾ വരുന്നു എന്നതാണ്. എന്നാൽ ഒരു ഉച്ചയോടടുക്കുമ്പോൾ പിന്നീട് ആ ചൂടൊക്കെ കൂടിയ സമയത്ത് വോട്ടിംഗ് ശതമാനത്തിൻ്റെ വളരെ ഇടിവുണ്ടായി. ഏറ്റവും ഒടുവിലായിട്ട് രാത്രി വളരെ വൈകിയും എഴുപതിലേക്ക് എത്തിക്കാൻ വേണ്ടി പെടാപ്പെടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് നേരം പുലർന്നു കഴിഞ്ഞപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഏറ്റവും ഒടുവിലുള്ള അപ്ഡേറ്റൊക്കെ പ്രകാരം എഴുപതിന് മുകളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴും കഴിഞ്ഞ തവണത്തെ എൺപതെന്ന ആ ഒരു സംസ്ഥാന ശരാശരി ശരാശരിയിലേക്ക് എത്താൻ സാധിച്ചില്ല. അതൊരു വലിയ കുറവാണ്. കാരണം ഒരു മണ്ഡലത്തെ സംബന്ധിക്കുമ്പോൾ തന്നെ, അതായത് ഉദാഹരണത്തിന് ആലപ്പുഴയോ തിരുവനന്തപുരം പോലുള്ള ഒരു മണ്ഡലത്തെ ഉദാഹരിക്കുമ്പോൾ തന്നെ ഒരു ശതമാനം വോട്ടിൻ്റെ കുറവ് വരുന്നു എന്നതിനർത്ഥം പതിനായിരം വോട്ടിൻ്റെ കുറവ് വരുന്നു എന്നാണ്. അത് പത്ത് ശതമാനമാവുമ്പോൾ ഒരു ലക്ഷം വോട്ട് കുറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കഴിഞ്ഞ തവണ ഒരു മണ്ഡലത്തിൽ പതി പത്ത് ലക്ഷം പേരോളം വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഇത്തവണ ആ പത്ത് ലക്ഷം എന്നത് ഒമ്പത് ലക്ഷമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. കാരണം അത്രയേറെ കുറവ് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തതും കൂടെ കൂട്ടി കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ഇത്തവണയുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ എല്ലാ ജില്ലകളെയും എല്ലാ മണ്ഡലങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഇരുപത് മണ്ഡലങ്ങൾ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം വോട്ടിൻ്റെ കുറവ്, അതായത് ചെയ്യപ്പെടേണ്ടിയിരുന്ന വോട്ടുകളിൽ ഇരുപത് ലക്ഷത്തിൻ്റെയോളം കുറവ് സംഭവിച്ചിരിക്കുന്നു എന്ന് കാണാം. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില മണ്ഡലങ്ങൾ ശ്രദ്ധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യമുണ്ട്. കേരളത്തിലെ മത ന്യൂനപക്ഷങ്ങളിലെ ഒരു കൂട്ടർ, അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും ഈ വോട്ടിൻ്റെ ശതമാനത്തിൽ വളരെയേറെ കുറവ് നമുക്ക് കാണാൻ സാധിക്കുക. അതും എഴുപത് കഷ്ടിച്ചോളം കടന്ന് കടന്നു കിട്ടിയിരിക്കുന്ന പൊന്നാനി പോലുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വോട്ട് ശതമാനം കാണിക്കേണ്ടിയിരുന്ന മലപ്പുറം പോലുള്ള സ്ഥലങ്ങൾ, വയനാടിൻ്റെ ഭാഗമായിട്ടുള്ള മലപ്പുറത്തെ ചില മണ്ഡലങ്ങൾ, കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങൾ, അതുപോലെ തിരുവനന്തപുരത്തെ ചില തീരദേശ പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ വോട്ടിംഗ് ശതമാനം വളരെ കുറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അതിന് ഒരു കാരണമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രമോദി, അതായത് ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, നിലവിലെ പ്രധാനമന്ത്രിയും ലോക നേതാവും കൂടിയായ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും റാലികളിലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഇത്തവണ നമുക്ക് നാനൂറ് സീറ്റ്, ഇത്തവണ നമുക്ക് നാനൂറ് സീറ്റ് എന്ന ഈ വാചകത്തെ പിൻപറ്റിയായിരുന്നു ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അവരുടെ വാർത്താ വിശകലനവും ചർച്ചയും മറ്റുമെല്ലാം നടത്തിപ്പോയത്. അവർക്കൊരൊറ്റ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളായിരുന്നുള്ളൂ, എത്ര ഭൂരിപക്ഷം വരെ ലഭിക്കാം, മുന്നൂറ്റൻപതോ നാനൂറോ നാനൂറിലധികമോ. ഇത് മാത്രമായിരുന്നു സകലമാന മാധ്യമങ്ങളുടെയും ചർച്ച. ഇതാണ് എല്ലാ ദിവസവും ഇവിടുത്തെ ജനങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന ധാരണയിൽ, നരേന്ദ്രമോദിയും കൂട്ടരും തോൽക്കാൻ പോകുന്നു എന്ന ധാരണയിൽ, അങ്ങനെ ഒരു ധാരണ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു ദേശീയ മാധ്യമ മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും അതേപോലെ തന്നെ കേരളത്തിലെ മലയാള മാധ്യമങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും അങ്ങനെയൊരു നരേറ്റീവ് ഇവിടെ പടച്ചു വെച്ചിരുന്നു. അതിൽ വിശ്വസിച്ചിരുന്ന അന്നത്തെ മത ന്യൂന ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട പ്രമുഖ വിഭാഗങ്ങൾ കൂട്ടമായി വന്ന് വോട്ട് ചെയ്തു. അങ്ങനെ വോട്ടിംഗ് ശതമാനം കൂടി. പക്ഷേ ഇവിടെ അവർ വിചാരിച്ച കണക്ക് സംഭവിച്ചു. പക്ഷേ അത് പോരല്ലോ ദേശീയ തലത്തിൽ. അപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം ഇത്തവണ കേൾക്കുന്ന വാർത്തകളെല്ലാം എന്താണ്? ബി ജെ പി മുന്നൂറ്റമ്പതോ അതോ നാനൂറോ, മോദി ആയിരിക്കും എന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പോലും സംശയമില്ല, ദേശാഭിമാനിക്ക് പോലും സംശയമില്ല. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അങ്ങനെ വന്നപ്പോൾ വലിയ നിരാശയും വലിയ ഹതാശരുമായി ഇവിടെയുള്ള ഒരു പ്രത്യേക വിഭാഗം ന്യൂനപക്ഷങ്ങൾ. അപ്പോൾ അവർ ചിന്തിച്ചു തുടങ്ങി, ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ഈ ഇരുപതോളം U D F L D എഫുകാരെ ജയിപ്പിച്ച് വിട്ടാലും അതൊന്നും പര്യാപ്തമാവില്ല ദേശീയ തലത്തിൽ മോദിയെയും എൻ ഡി എയും തടയാൻ, പിന്നെ ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം എന്ന് കുറേ പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്. അത് കടുത്ത നിരാശയിലേക്ക് പോയിട്ടുണ്ട്. അതൊരു കാരണം. മറ്റൊരു കാരണം, അവർ യു ഡി എഫിൻ്റെ ഭാഗമായിരിക്കുന്നു, സഖ്യകക്ഷിയായിരിക്കുന്നു, എന്നിട്ടും അവരുടെ സ്വന്തം കൊടി ഉയർത്താനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. അപ്പോൾ കടുത്ത ലീഗുകാരായിട്ടുള്ളവർ ചിലപ്പം വോട്ട് തന്നെ ബഹിഷ്കരിച്ചി ബഹിഷ്കരിച്ചിരിക്കാം. അതുകൂടാതെ തന്നെ പതിവിന് വിപരീതമായിട്ട് സംഘപരിവാറായിട്ടുള്ളവർ അവർ അവർക്ക് രണ്ട് ചിഹ്നമുണ്ട് പ്രധാനമായിട്ടും. ഇത്തവണ താമരയുണ്ട്, അതുകൂടാതെ അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള കുടമുണ്ട്. മുൻപൊക്കെ സഖ്യകക്ഷികൾക്കൊന്നും വോട്ട് കൊടുക്കാൻ മടിച്ചിരുന്നവർ പോലും ഇത്തവണ അതെല്ലാം മറന്നുകൊണ്ട് താമരയ്ക്കും കുടത്തിനും മാത്രം വോട്ട് ചെയ്യുന്ന ഒരു പ്രവണതയും നമ്മൾ കണ്ടു. അതിനൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് അനുഭാവി അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവി ആയിരിക്കുന്നവർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതിനോ വലതിനോ നോക്കാം, ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ ഭരിക്കട്ടെ എന്നുള്ള ധാരണയിൽ വോട്ട് ചെയ്തവരുണ്ട്. ആ ഒരു സൈഡ് കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇതിലും വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം താന്നേനെ. ഇവിടുത്തെ പ്രധാനമായിട്ട് കാണാവുന്ന, നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്ന ഒരു സംഗതി എന്നാൽ മലപ്പുറം, പൊന്നാനി, വയനാടിൻ്റെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ചില തീരദേശ പ്രദേശങ്ങൾ, അത്തരം ഇടങ്ങളിൽ വോട്ടിംഗ് ശതമാനം വളരെയേറെ കുറഞ്ഞതായിട്ട് കാണാം. അത് ഈ ചില പ്രത്യേക ആളുകൾ താമസിക്കുന്ന ബെൽറ്റുകളാണ്. അതേപോലെ തന്നെ ഈരാറ്റുപേട്ടയിലും ഇതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ ഒരു കൂട്ടർ കടുത്ത നിരാശയിലേക്കോ ഹതാശരായോ അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്താലും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടോ തിരിച്ചറിഞ്ഞതുകൊണ്ടോ ഒക്കെ ഈ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഒരു പ്രവണത ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചുകൊണ്ടാണ് വോട്ട് ശതമാനം കേരളത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഗണ്യമായ രീതിയിൽ കുറഞ്ഞത്. അതേതാണ്ട് ഇരുപത് ലക്ഷത്തോളം വരും മൊത്തം വരുമ്പോൾ ആ വോട്ട് ചെയ്യാത്തവരുടെ, അതായത് സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടി വരുന്നത് ചെയ്യാത്തവരുടെ എണ്ണമാണ് പറഞ്ഞത്. അത് ഒരർത്ഥത്തിൽ എൻ ഡി എ ക്യാമ്പിനെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ ആകുലത, ആശങ്കയൊക്കെ എൽ ഡി എഫ് ക്യാമ്പിലും യു ഡി എഫ് ക്യാമ്പിലും മാത്രമേ ഉള്ളൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിലും, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും തങ്ങൾ അധികാരത്തിൽ നിന്ന് പോകും എന്നൊരു ദാ ഒരു ഒരു ചിന്ത അവരുടെ തലയിൽ കൂടെ പോയില്ല എന്നാണ്. കാര്യം അവർക്ക് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് എല്ലാ മാധ്യമങ്ങളും പറയുന്നത് മോദി തുടരും, ബി ജെ പി തുടരും എന്ന് തന്നെയാണ്. അപ്പോൾ അവർക്ക് ആശങ്കയില്ല. ഇവിടെ അക്കൗണ്ട് തുറക്കണം, എത്രത്തോളം തുറക്കാൻ പറ്റും, ഇത് മാത്രമാണ് അവരെ മുന്നിൽ കണ്ടൊരു കാര്യം. അതിനുവേണ്ടി അവർ അക്ഷീണം പ്രയത്നിച്ചു. അതിൻ്റെ ഫലം ഇനി അടുത്ത മാസം നാലാം തീയതി വരെ നോക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മുൻ കാലങ്ങളിലെ രാഷ്ട്രീയം, നമ്മൾ കണ്ടു പരിചയിച്ച രാഷ്ട്രീയം ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പായിട്ടും അടുത്ത മാസം നാലാം തീയതിക്ക് ശേഷം മാറി മറിഞ്ഞിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk Karma News.